നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലാണ്. ഇത് കൃഷ്ണപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കായംകുളത്തിനും ഓച്ചിറയ്ക്കും ഇടയ്ക്കുള്ള കൃഷ്ണപുരത്താണ്. ആദ്യം തന്നെ ഇവിടെ വെണ്ടയ്ക്കയുടെ വിളവെടുപ്പാണ് ഞാൻ കാണുന്നത്. മനോഹരമായി ഒരു വെണ്ടത്തോട്ടം ഇവർ ഇവിടെ പരീക്ഷണാർത്ഥം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
ഇത് എത്ര വർഷമായി ചേച്ചി നട്ടിട്ട്?
ഇതിപ്പോ നട്ടിട്ട് 3 മാസമായില്ലേ?
3 മാസമായില്ലേ? എത്ര വർഷം വരെ, എത്ര മാസം വരെ നിൽക്കും?
അതാ ഇപ്പൊ 3 മാസം ഈ നമ്മുടെ ഇലക്ഷനല്ലേ ആ ഒരു എന്തി നട്ടതാ.
അല്ല, ഇത് എത്ര നാൾ വരെ നമുക്ക് ഇതിനകത്തുനിന്ന് വിളവ് കിട്ടും?
വിളയെടുക്കുന്ന 6 മാസം വരെ വിളയെടുക്കാം.
6 മാസം വരെ.
6 മാസം വരെ എടുക്കാം. പക്ഷെ ഇവിടെ ഉള്ളവരിപ്പൊ ഇത് ഇപ്പൊ അടുത്ത ആഴ്ച
ഇത് എടുത്ത് കളയാ, ജസ്റ്റ് എടുത്ത് കളയല്ലേ?
അടുത്ത ആഴ്ച എടുത്ത് കളയും.
ജസ്റ്റ് പരീക്ഷണാർത്ഥം ഇവർ നടുന്നതല്ലേ?
ഇത് പരീക്ഷണമാണ്.
ജൈവവളമല്ലേ എടുക്കുന്നുള്ളൂ,
ജൈവവളമേ ഉള്ളൂ, അല്ലാതെ ഒരു കെമിക്കൽ ഒന്നുമില്ല.
കീടനാശിനി ഒന്നും അടിക്കാത്ത.
ഇവിടെ പശുവിൻ്റെ ഫാമും അതുപോലെ ആട്, കോഴി തുടങ്ങിയവയുടെ ഫാമുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുമുള്ള തന്നെ ഉള്ള ജൈവവളമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഒരു പരീക്ഷണാർത്ഥത്തിൽ മാത്രമാണ് ഈ തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. 3 മാസം കാലാവധിയിലുള്ള ഒരു തോട്ടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നിറയെ കായ്ച്ചിട്ടുണ്ട്. ഒരു കിലോയ്ക്ക് 30 രൂപ അടിസ്ഥാനത്തിലാണ് ഇവർ വരുന്ന ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കിലോ മേടിച്ചു ഓൾറെഡി. ഇതിന് തൊട്ടടുത്തായി ഒരു സമ്മിശ്ര കൃഷി മാതൃക ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുളത്തിൽ താറാവും മത്സ്യവും അതുപോലെ കുളം എങ്ങനെ ശാസ്ത്രീയമായി പരിരക്ഷിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കൃഷി രീതിയാണ് ഇത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഒരു കുളം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ താറാവുമുണ്ട്, മത്സ്യം വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇതൊക്കെ അവർ ശാസ്ത്രീയമായി തന്നെ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന് അവർ പഠിപ്പിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ക്യാമ്പസിൽ പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളുണ്ട്. ബുഷ് ഓറഞ്ചാണ് ഈ കാണുന്നത്. സാധാരണ ബുഷ് ഓറഞ്ചിന് നല്ല പുളി വരുന്നതാണ്. ചെടിച്ചട്ടിയിലൊക്കെ ആളുകൾ, കർഷകർ ഇത് വളർത്തുന്നുണ്ട്. ഞാനൊന്ന് ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര പുളിയാണ്, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് പുളിയാണ്. നമുക്ക് നാരങ്ങാവെള്ളമൊക്കെ പിഴിയാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇവിടെ ശരിക്കും നിരവധി ഫലവൃക്ഷങ്ങളുണ്ട്. ഹൈബ്രിഡ് പേരകൾ, അതുപോലെ ചാമ്പ, പല വെറൈറ്റി ചാമ്പ. ഇത് ഒരു വെളുത്ത ടൈപ്പ് ചാമ്പയാണ്, അത്യാവശ്യം മധുരമുണ്ട്. അതുപോലെ പിന്നെ മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ, അങ്ങനെ നിരവധി ഫലവൃക്ഷങ്ങൾ ഇവിടെ പരീക്ഷണാർത്ഥം ഇവർ നടുന്നുണ്ട്. ഇത് മങ്കോട്ടദേവ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ വെള്ളം, ഇത് ഉണക്കി ഇതിൻ്റെ തൊലിയെടുത്ത് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻറ്റിന് നല്ലതാണ്. പിന്നെ നിരവധി പല വെറൈറ്റി ടൈപ്പ് ഓഫ് കൃഷികൾ ഇവർ അവലംബിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാൻ ശ്രമിച്ചു, അത് പരീക്ഷണാർത്ഥം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സന്തോഷം. Thank you.